പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പരിശുദ്ധ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയ മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങൾക്കുമെതിരെ കേരളീയ സമൂഹം ഒട്ടാകെ രംഗത്തിറന്നുകൊണ്ടിരിക്കുന്ന വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നാം ഉള്ളത്. ഇന്നലെ മലപ്പുറം ജില്ലയിൽ 50 കിലോനോളം വരുന്ന കഞ്ചാവുകൾ പിടികൂടിയതിൻ്റെ വാർത്ത നാം എല്ലാവരും കേട്ടു. നിങ്ങൾ നോക്കൂ, ഈ ഒരു സാഹചര്യത്തിൽ ഗീബത്ത് എന്ന് പറയുന്നതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഗീബത്ത് പറയാൻ പാടില്ല, അത് കുറ്റകരമാണ് എന്ന് ഇസ്ലാം പറയുമ്പോൾ ചില സാഹചര്യത്തിൽ അത് അനുവദനീയമാകുന്നുണ്ട്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഒരാളെക്കുറിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയലാണ്. എന്നാൽ അയാൾ ഇല്ലാത്തൊരു കാര്യമാണ് പറയുന്നതെങ്കിൽ അതിന് കദിബ് അഥവാ കളവ് എന്നുകൂടി നാം പറയും. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ സമൂഹത്തിൽ ജീവിക്കുന്ന നിങ്ങളുടെ കുടുംബക്കാർ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, ഇവരിൽ മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി നിങ്ങൾക്ക് പ്രവർത്തിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. അവരെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പോലീസിനോ നിയമപാലകർക്കോ നൽകുന്നതിൽ യാതൊരു ഗീബത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കുറ്റകരമായ ഒരവസ്ഥ വരുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഗീബത്ത് എന്ന് പറഞ്ഞാൽ അത് അനുവദനീയമായ ഒരു ഘട്ടമാണ് ഞാനിപ്പോൾ പറഞ്ഞ ഒരു സാഹചര്യം. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്ക് വേണ്ടി ഒരു ചെറുപ്പക്കാരന് വിവാഹം അന്വേഷിക്കുകയാണെങ്കിൽ അയാളെക്കുറിച്ച്, ആ ചെറുപ്പക്കാരനെ കുറിച്ച് നിങ്ങൾക്ക് സമൂഹത്തിൽ അന്വേഷണം നടത്താം. അങ്ങനെ അന്വേഷിക്കപ്പെടുന്നവർക്ക് ആ വ്യക്തിയിൽ വൃത്തികെട്ട എന്തെങ്കിലും സ്വഭാവമുണ്ടെങ്കിൽ, മദ്യം, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവനാണെങ്കിൽ, അല്ലെങ്കിൽ വ്യഭിചരിക്കുന്നവനാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വൃത്തികേടുകളുണ്ടെങ്കിൽ, അയാൾക്ക് രോഗമുണ്ടെങ്കിൽ, ഭ്രാന്തുണ്ടെങ്കിൽ, അത് അയാൾക്ക് തുറന്നു പറഞ്ഞ് സമൂഹത്തിൽ നിന്ന് ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് അയാളുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ഗീബത്ത് അനുവദനീയമാകുന്ന മറ്റൊരു ഘട്ടമാണ്. ഇങ്ങനെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താകുന്ന ലഹരിക്കെതിരെ നാം ഏതെല്ലാം തരത്തിൽ കൈകോർക്കാൻ കഴിയുന്നുണ്ടോ ആ രൂപത്തിലൊക്കെ കൈകോർക്കുകയും സമൂഹത്തിൽ നിന്ന് ഈ ഒരു ലഹരിയെ തുടച്ചു നീക്കാൻ നാം ഉത്സാഹിക്കുകയും ചെയ്യുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. പരിശുദ്ധമായ റമദാൻ മാസത്തിലും ലഹരി ഉപയോഗിക്കുകയും ലഹരി വിൽക്കുകയും അതുപോലെ തന്നെ ഗുഹ്യാവയവത്തിൽ വരെ ലഹരി പദാർത്ഥം ഒളിപ്പിച്ച് സമൂഹത്തിലേക്ക് എത്തിക്കുന്ന ഘട്ടങ്ങളും സാഹചര്യങ്ങളും കഴിഞ്ഞ ദിവസം കഴിഞ്ഞുപോയി എന്നത് നാം കണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരെ പ്രതിരോധിക്കുവാനും അതിനെതിരെ അവർക്കെതിരെ ശക്തമായ വലയം തീർക്കുവാനും നമുക്ക് സാധിക്കണം. അതിനായിരിക്കട്ടെ പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ഈ ഒരു അവസാന നിമിഷവും നാം ഉപയോഗപ്പെടുത്തേണ്ടത്.